യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ റിമാൻറ് ചെയ്തതിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അണ്ണാ എടുത്താണാ? ഏയ് ട്രൈപ്പോഡിൽ വയ്ക്കാം, വാ. എല്ലാവരും ബാക്കിൽ വയ്ക്കണം.
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
ഉദ്ഘാടനമൊക്കെ ഉണ്ടോ? ഡേ.
തൊണ്ട ഉണങ്ങി.
പോലീസ് മാക്സിമം ഇതായിട്ട് നിൽക്കുകയാണ്, അവരെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കണം എന്നുള്ള.
ആ പോലീസ് സമാധാനപരമായാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവരെ പ്രകോ പ്രകോപിപ്പിക്കുന്ന തരത്തിലാണ് പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പോലീസുകാരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഇപ്പോൾ അതിശക്തമായ പോരാട്ടമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
Gate of uh, the uh, Secretariat, where we are seeing that uh, protesters are trying to jump the barricade, break that barricade. Uh, water cannons have been used uh, from the visuals.
Barricade തകർക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായിരിക്കുകയാണ്. സമാധാനപരമായി മുന്നോട്ട് പോയിരുന്ന സമരം ഇപ്പോൾ അക്രമത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പോലീസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പിടിച്ചു തള്ളുകയും ഉന്തും തള്ളുമാണ് ഇവിടെ നടക്കുന്നത്. പോലീസുകാർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഉപദ്രവിച്ചു എന്ന വാക്ക് തർക്കത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും നടക്കുകയാണ്. പ്രതിഷേധ മാർച്ച് അക്രമ പ്രവർത്തനത്തിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോലീസിനെതിരെ മുദ്ര മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസുകാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ബാരിക്കേഡുകൾ തകർക്കാനുള്ള ശ്രമത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ.